The ജേർണലിസ്റ്റിലേക്ക്. പത്തനംതിട്ട സീറ്റ് മോഹിച്ചാണ് PC George BJPയിലേക്ക് എടുത്തു ചാടിയത് എന്നത് പരസ്യമായ ഒരു രഹസ്യമാണ്. PC George എല്ലാ അഭിമുഖങ്ങളിലും ഞാൻ സീറ്റ് ആഗ്രഹിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും സീറ്റ് പ്രഖ്യാപനത്തിന് മുമ്പ് അദ്ദേഹം നടത്തിയ അഭിമുഖങ്ങളിലെല്ലാം പത്തനംതിട്ടയിൽ അയ്യപ്പന്റെ സഹായത്തോടെ ഞാൻ തന്നെ ജയിക്കുമെന്ന മട്ടിൽ പല ഡയലോഗുകളും തട്ടിവിടുന്നുണ്ട്. അപ്പോൾ മോഹഭംഗമാണ് PC ജോർജിന്റെ പ്രശ്നം. ആ മോഹഭംഗം അത്രത്തോളം തീവ്രമായതുകൊണ്ടാണ് അനിൽ ആന്റണിയെ പരാജയപ്പെടുത്തുന്ന വിധത്തിലുള്ള നിരവധി കമന്റുകൾ PC George ആദ്യം മുതലേ അടിച്ചുവിട്ടത്. അനിൽ ആന്റണിയെ പരാജയപ്പെടുത്തുന്ന വിധത്തിലല്ല, മറിച്ച് അനിൽ ആന്റണിയുടെ പരാജയത്തിന്റെ ആഘാതം വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ എന്ന് തിരുത്തി പറയണം. കാരണം പത്തനംതിട്ടയിൽ ഒരു BJP സ്ഥാനാർത്ഥി ജയിക്കുക എന്നത് സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. എന്തായാലും BJPയിൽ തമ്മിലടി രൂക്ഷമാക്കുന്ന വിധത്തിൽ വന്നപ്പോൾ തന്നെ തനി സ്വരൂപം കാണിച്ച PC George ദാ ഇപ്പോൾ NDA മുന്നണിയിലും വലിയ തലവേദനകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. NDAക്കെതിരെ ഗുരുതരമായ വിമർശനങ്ങളാണ് ഇപ്പോൾ PC George നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കർ PC ജോർജുമായി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനു പിന്നാലെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ അടങ്ങിയിരുന്നു. കേരളത്തിലെ ഒരു ഘടകകക്ഷി 2 കോടി രൂപയ്ക്ക് നിയമസഭാ സീറ്റ് വിൽക്കാൻ വെച്ചിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു ആ വെളിപ്പെടുത്തൽ. BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ ആദ്യഘട്ട പട്ടികയിൽ തന്നെ കേരളത്തിലെ നിരവധി സീറ്റുകൾ ഇടം പിടിച്ചിരുന്നു. പിന്നീട് BDJSന്റെ സീറ്റുകളാണ് പ്രഖ്യാപിക്കേണ്ടിയിരുന്നത്. പക്ഷേ ഘടകകക്ഷികളുടെ സീറ്റ് പ്രഖ്യാപനത്തിൽ ചില അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് പ്രഖ്യാപനം വൈകുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനിടയിലാണ് BDJSനെ പരോക്ഷമായി സൂചിപ്പിക്കുന്ന വിധത്തിൽ PC George ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. PC ജോർജിന്റെ പ്രസ്താവനയിൽ അദ്ദേഹം കൃത്യമായി തന്നെ NDA ഘടകകക്ഷി എന്ന വാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിലും അത് തുഷാർ വെള്ളാപ്പള്ളിയെയും അതുപോലെ BDJSനെയും ഉദ്ദേശിച്ചു തന്നെയാണ് എന്ന് ആ അഭിമുഖം പൂർണ്ണമായി കാണുന്ന ആളുകൾക്ക് വ്യക്തമായി മനസ്സിലാകും. കാരണം ഇത്തരത്തിലൊരു പരാമർശം നടത്തുന്നതിന് മുമ്പ് PC George BDJSനെ പരോക്ഷമായി വിമർശിക്കുന്നുണ്ട്, പരസ്യമായി BDJSനോടുള്ള അതൃപ്തി വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഘടകകക്ഷികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ PC George ഇത്തരത്തിൽ 2 കോടി രൂപയ്ക്ക് സീറ്റ് വിൽക്കാൻ വെച്ചിരിക്കുന്നു എന്ന് കൃത്യമായി പറയുന്നത്. നോക്കുക, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഘടകകക്ഷി അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന ഒരു മുന്നണി, ആ മുന്നണിയിലെ ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷി, ആ ഘടകകക്ഷി BJPയിൽ നിന്ന് സീറ്റുകൾ ചോദിച്ചു വാങ്ങിയിട്ട് അത് 2 കോടി രൂപയ്ക്ക് വിൽപ്പനയ്ക്ക് വെക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഗുരുതരമായൊരു കുറ്റകൃത്യമാണ്. അതിലുപരി NDA ഘടകകക്ഷിയിൽ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടാക്കാൻ പോന്ന വെളിപ്പെടുത്തലുകളാണ്. PC George പണ്ടും പറയുന്ന ഇത്തരം തീവ്രമായ വാദങ്ങൾക്ക് യാതൊരു കഴമ്പും ഉണ്ടാകാറില്ല, യാതൊരു തരത്തിലുള്ള വിലയും കേരള പൊതുസമൂഹം അതിന് കൽപ്പിക്കാറില്ല. പക്ഷേ ഇപ്പോൾ NDAക്കുള്ളിൽ ഇത്രയും ഗുരുതരമായൊരു ആരോപണം, താനതിന് സാക്ഷിയാണ് എന്ന മട്ടിൽ, അല്ലെങ്കിൽ NDAയിൽ ഇത്തരത്തിൽ ഗുരുതരമായൊരു ക്രിമിനൽ പ്രവർത്തനം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് എന്ന് പി.സി ജോർജ്ജ് തുറന്നു പറയുന്ന അവസ്ഥയിൽ ഇത് NDAയിൽ വലിയ പൊട്ടിത്തെറിയിലേക്കും തമ്മിലടിയിലേക്കും നയിക്കും. എന്തായാലും PC George ഇരുന്നിടം മുടിയും അല്ലെങ്കിൽ സ്വയം മുടിച്ച ശേഷം മറ്റിടങ്ങൾ മുടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് എന്ന ട്രോളുകൾ പലയിടങ്ങളിലും സജീവമായിരുന്നു. അത് അന്വർത്ഥമാക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അതൊക്കെ ശരിയാണ് എന്ന് പറയിപ്പിക്കുന്ന വിധത്തിലാണ് PC ജോർജിൻ്റെ ഇപ്പോഴത്തെ ഇടപാടുകൾ. ആ ഇടപാടുകൾ എന്ന് പറയുന്നത് NDAയുടെയും BJPയുടെയും സമാധാനം കെടുത്തുന്നതാണ്, കെട്ടുറപ്പ് തകർക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ കേരളത്തിൽ അല്ലെങ്കിൽ പത്തനംതിട്ട പോലെ തെരഞ്ഞെടുത്ത ചില മണ്ഡലങ്ങളിൽ എന്തെങ്കിലും ഒരു മുന്നേറ്റം ഉണ്ടാകാനുള്ള സാധ്യതകളും പൂർണ്ണമായും അടയ്ക്കുന്ന വിധത്തിലാണ് PC George ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് NDAക്കും BJPക്കും ഒരു ശാപമായി മാറുമെന്ന കാര്യത്തിലും വലിയ സംശയമൊന്നുമില്ല.